നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് വിദ്യാഭ്യാസ വകുപ്പെന്നായിരുന്നു രാഷ്ട്രീയ എതിരാളികൾ പോലും പറയുന്നത്. മാത്രവുമല്ല, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തനിക്കുണ്ടായിരുന്ന പഴയകാല ബ്ലാക്ക് മാർക്കുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കുഞ്ഞുങ്ങളുടെ മന്ത്രി അപ്പൂപ്പനായി ഒക്കെ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിനെ അങ്ങ് കളറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു കെടുകാര്യസ്ഥതയും ഒരു ധൂർത്തും ഒക്കെ പുറത്തു വരികയാണ് എന്ന സങ്കടകരമായ ഒരു വാർത്തയുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്നും അനധികൃതമായി കോടികളാണ് വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചിരിക്കുന്നത്. യാതൊരു കണക്കും ഈ ഒരു പിരിവിനില്ല. എന്തായാലും ഉപജില്ലകൾക്ക് പണം പിരിക്കാൻ കോട്ട നിശ്ചയിച്ചിരിക്കുന്നു. 680 കോടി രൂപ സംസ്ഥാന ബജറ്റിൽ അനുവദിച്ചിട്ട് പോലും വലിയ സാമ്പത്തിക ബാധ്യതയെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. എന്തായാലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെയും കായികമേളയുടെയും മറവിൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്ന് അനധികൃതമായി കോടികളാണ് സംസ്ഥാന സർക്കാർ പിരിച്ചിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. വിദ്യാർത്ഥികളിൽ നിന്ന് പിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ യാതൊരു കണക്കും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പക്കലില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ ബജറ്റിൽ 680.87 കോടി രൂപ അനുവദിച്ചിട്ടും സാമ്പത്തിക ബാധ്യത വളരെ രൂക്ഷമാണെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. അനധികൃത പണപ്പിരിവിന് ഓരോ വിദ്യാഭ്യാസ ഉപജില്ലകൾക്കും കോട്ട നിശ്ചയിച്ച് ഉദ്യോഗസ്ഥരെ രംഗത്തിറക്കിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. എന്തായാലും സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ നിന്നും കായികമേളയുടെയും കലോത്സവത്തിൻ്റെയും നടത്തിപ്പിനായാണ് വിദ്യാർത്ഥികളിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കുന്നത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളിൽ നിന്ന് കായികമേളയ്ക്ക് ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് 75 രൂപ വീതവും കലോത്സവത്തിന് 50 രൂപ വീതവും പിരിക്കുന്നുണ്ട്. ഹൈസ്കൂൾ വിഭാഗം കുട്ടികളിൽ നിന്ന് രണ്ട് മേളയ്ക്കും കൂടി 15 രൂപ വീതമാണ് പിരിവുള്ളത്. ഇതിനു പുറമെ സ്പോൺസർഷിപ്പിലൂടെയും അധ്യാപകരിൽ നിന്നുള്ള സാമ്പത്തിക സമാഹരണത്തിലൂടെയും കോടിക്കണക്കിന് രൂപയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ കായിക കലോത്സവ വിഭാഗങ്ങളിലെ നടത്തിപ്പിനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് ഇപ്പോൾ സമാഹരിക്കുന്നത്. എന്തായാലും 10 കോടി രൂപയിൽ പരം കഴിഞ്ഞ അധ്യയന വർഷത്തിൽ കായിക വിഭാഗത്തിൽ മാത്രമായി പിരിച്ചെടുത്തു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഒരു ഓഡിറ്റിങ്ങിനും ഈ വിധേയമാക്കുന്നില്ല ഈ പണപ്പിരിവ്. ലക്ഷക്കണക്കിന് രൂപ ഇതിൽ വിവിധ ആവശ്യങ്ങൾക്കായി ചിലവഴിക്കുന്നുണ്ട് എന്ന ഒരു ആരോപണം കൂടിയുണ്ട്. ഇതിനെല്ലാം വ്യാജ ബില്ലുകളും വൗച്ചറുകളും തയ്യാറാക്കുകയാണെന്ന ആരോപണവുമുണ്ട്. സംസ്ഥാന സ്കൂൾ കായികമേള 2025 ഒളിമ്പിക്സ് മാതൃകയിൽ തിരുവനന്തപുരത്ത് ഈ മാസം 21 മുതൽ 28 വരെയാണ് നടത്തുന്നത്. എന്തായാലും സ്വാഭാവികമായും വിദ്യാഭ്യാസ വകുപ്പിനെ കളറാക്കാൻ ഇറങ്ങി പുറപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇതൊന്നും അറിയുന്നില്ലേ എന്ന ഒരു ന്യായമായ ചോദ്യമാണ് ഇപ്പോൾ നമുക്ക് ഉന്നയിക്കാനുള്ളത്.